ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് മല്ലി ഇട്ട് കൊടുക്കുക. ഇത് മുഴുവൻ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് ഇട്ട് കൊടുക്കുക. എരിവിന് കണക്കാക്കിയുള്ള മുളകാണ് നിങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി അതിൻ്റെ കൂടി ചെറിയ ഉള്ളിയാണ്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ നമുക്ക് വറുത്തെടുക്കാം. ഇതിലേക്ക് ഞാൻ വറുത്തിട്ട ഉലുവയാണ്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. മുഴുവൻ ഉലുവയാണ്. അതിൻ്റെ കൂടി തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വറുത്തെടുക്കാം. വറുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. ഉള്ളിയൊക്കെ നല്ല ചെവന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിൻ്റെ കൂടി അരയ്ക്കാനുള്ളതാണ് തേങ്ങയും മഞ്ഞൾപ്പൊടിയും. ഇത് എരിവ് കുറവുള്ള മുളകായതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതലെടുത്തത്. നിങ്ങളത് കണക്കാക്കി എടുക്കണം. ഇത് മുളകും മല്ലിയും എല്ലാം കൂടി ഒന്ന് അരച്ചിട്ടുണ്ട്. ഇനി തേങ്ങയും കൂടി അരച്ച് ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഉപ്പും പുളിയും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ കലക്കിയെടുക്കാം. പുളിയും ഉപ്പും എല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. കലക്കിയെടുത്ത അരപ്പിനെ ഒരു ചട്ടിയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നല്ലതുപോലെ നമുക്കൊന്ന് തിളയ്ക്കണം. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി എല്ലാം കൂടി ഒന്ന് വറ്റി വരണം. മീനെല്ലാം നല്ലതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിയോടെയാണ് എടുക്കുന്നത്. കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. കപ്പ കഴിക്കാനാണ് കുറച്ച് കറിയോടെ എടുക്കുന്നത്. കപ്പയും മീൻ കറിയും. കുറച്ച് കപ്പ എടുക്കുക, കുറച്ച് മീൻ കറിയും എടുക്കുക. കപ്പയും മീൻ കറിയും ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ഇടുക. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.